ഹലോ, നമസ്കാരം. ഞാനിപ്പം വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പുസ്തകം. ആ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രണ്ട് തോട്ട് മനസ്സിൽ വന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പുസ്തകം ഷാരൺ മക്മഹോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോർമർ സ്കൂൾ ടീച്ചറാണ്. അവർ അമേരിക്കൻ ഗവൺമെൻറ് ടീച്ചർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ പുസ്തകമാണ് the small and mighty, അതായത് ചെറുതും പക്ഷെ അതേ സമയത്ത് വളരെ ശക്തവുമായ, അതായത് 12 ആൾക്കാർക്കധികം അറിയാത്ത 12 അമേരിക്കൻ ആൾക്കാരെ കുറിച്ചാണ്. അതായത് അമേരിക്കയുടെ ചരിത്രത്തെ ഒക്കെ മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ച് പലപ്പോഴും പുസ്തകങ്ങളിലും ഒന്നും ഇടം നേടാത്ത, ആൾക്കാർ ചർച്ച ചെയ്യാത്ത 12 ആൾക്കാരെ കുറിച്ച്. അതാണ് പുസ്തകം. വളരെ രസകരമായിട്ടുള്ളൊരു പുസ്തകമാണ്. സെപ്റ്റംബറിലാണ് റിലീസായത്, ഈ കഴിഞ്ഞ മാസം. പക്ഷെ ആ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഷാരൺ മക്മഹോൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരെക്കുറിച്ചും ഒന്ന് വായിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് Kerala ത്തിലൊക്കെ നമുക്ക് ഇന്ത്യയിലും ഒക്കെ ഉപകാരപ്പെടാൻ പറ്റുന്ന ഒരിതുണ്ട്. ചരിത്രം മാറ്റിയത് അത് അമേരിക്ക എന്നെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിപ്പം ലോകത്തിലെ ഏതൊരു രാജ്യമാണെങ്കിലും പലപ്പോഴും ആ രാജ്യത്തിൽ ചരിത്രം മാറ്റി എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് ഇതൊക്കെ ഒരു സ്റ്റേജിൽ. പക്ഷെ അല്ലാതെ ആർക്കും അറിയാതെ പലരും സംസാരിക്കാതെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പം ഇവർ പറയുന്ന കഥയിൽ തന്നെ ടെലിഫോൺ ഓപ്പറേറ്റേഴ്സ്, ടീച്ചേഴ്സ്, ലോണ്ടറി ചെയ്യുന്നവർ, അങ്ങനെ പല പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിലോ Kerala ത്തിലോ എവിടെയാണെങ്കിലും ഇതേപോലെ എത്ര ആൾക്കാരുണ്ടാവില്ലേ? അതായത് അവരവരുടെ രീതിയിൽ ചില ജോലികൾ ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ആ നാടിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റുന്നത്, ഒരു പോസിറ്റീവ് രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതാരൊക്കെയാണെന്നുള്ളത് നമുക്കൊരിക്കലും ചിലപ്പോൾ കണ്ടെത്തുന്നില്ല. അപ്പം അങ്ങനൊരു പുസ്തകം വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, അങ്ങനെയൊരു പുസ്തകം ഇന്ത്യയിലും അതേപോലെ Kerala ത്തിനെക്കുറിച്ചും ഒക്കെ എഴുതിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെ നമ്മളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പല രീതിയിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടാവും. നമ്മളറിയാതെ പോകുന്നു, ലോകമറിയാതെ പോകുന്നു, അങ്ങനെ പോകും. അതായിരുന്നു ഒരു തോട്ട് പ്രോസസ്സ്.
The other thought process ഈ ഷാരൺ എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരു പോഡ്കാസ്റ്റ് ഉണ്ട്, ഒരു ഇൻസ്റ്റഗ്രാം 1 മില്യൺ ഓളം ഫോളോവേഴ്സുള്ളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഒരു ഹിസ്റ്ററി, പൊളിറ്റിക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട്, അതേമാതിരി സിവിക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, സിവിക് സെൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടുക്കുന്നത്. ഫോർമർ ടീച്ചറായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ അവരെക്കുറിച്ചൊരു ആർട്ടിക്കിൾ വായിച്ചപ്പം പറഞ്ഞു, അവർക്കിപ്പം ഫോളോയിങ് ഉണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും trending news, inside scoop information അങ്ങനത്തെ സാധനങ്ങളൊന്നും അവർ അവരുടെ വീഡിയോസിലോ ഒന്നും അവർ പറയാറില്ല. പക്ഷെ അവർ വീഡിയോ ഉണ്ടാക്കി തുടങ്ങാനുള്ള കാരണം 2020 കോവിഡിൻ്റെ സമയത്ത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ധാരാളം മിസ്ഇൻഫർമേഷൻ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതായത് പല ആൾക്കാരും ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ മിസ്ഇൻഫർമേഷൻ Kerala ത്തിൽ ആക്ച്വലി ഉണ്ട് കേട്ടോ, അങ്ങനെ മിസ്ഇൻഫർമേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ ചിലപ്പം ധാരാളം ആൾക്കാർ വ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയായിക്കൊള്ളണമെന്നില്ല, അല്ലാത്തതും ഉണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും ഇത് ഒരു കണ്ടൻറ്റ് ശരിയാണോ അല്ലെങ്കിൽ അത് ഫാക്ച്വൽ ആണോ എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നത് എത്ര ആൾക്കാരതിനെ അത് ഫോളോ ചെയ്യുന്നുണ്ട് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിലെ പുൾ വേഴ്സസ് പുഷ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് പലപ്പോഴും നമ്മളടുത്തേക്ക് വരുന്നത് കൂടുതൽ ആൾക്കാർ കാണുന്ന, കൂടുതൽ ആൾക്കാർ കേൾക്കുന്ന വാർത്തകൾ നമ്മളടുത്തേക്ക് എത്തിക്കാനാണ് എല്ലാ അൽഗോരിതംസും ശ്രമിക്കുന്നത്. പക്ഷേ അതിൽ തെറ്റുണ്ടാവാം, അത് പ്രസക്തമായിരിക്കില്ല. അപ്പോൾ നമ്മൾ പോയി അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് പുസ്തകങ്ങൾ വലിയൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. കാരണം ഇപ്പം ഞാൻ ഈ പുസ്തകം എടുക്കണം എന്നുള്ളത് തീരുമാനിച്ചപ്പോൾ ഞാൻ പോയി ലൈബ്രറി പോയി നോക്കി ഏതാണ് പുതിയ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്, എന്താണ് ഏതാണ്. അപ്പോൾ ഈ പുസ്തകം എനിക്കിതിനു മുമ്പ് ഇവരെ അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുസ്തകം നോക്കിയപ്പോൾ അതിൻ്റെ Unsung Heroes Who Changed History അതൊന്ന് വായിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ഈ വ്യക്തി ആരാളെ നോക്കി. അപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നമ്മളധികം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നുള്ളതല്ലാണ്ട് വീഡിയോ കാണുക എന്നുള്ളത് നമ്മൾ പോയി അന്വേഷിച്ച് കണ്ടെത്തിയ സംഭവം മാത്രമേ കാണാറുള്ളൂ. Then I watched her videos and all. എനിക്ക് പിന്നെ വീഡിയോ കാണുന്നൊരു സ്വഭാവം അത്ര ഇല്ല എന്നുള്ളതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കുന്ന സ്വഭാവമേ ഉള്ളൂ. അതുകൊണ്ട് കാരണം പുസ്തകം was much more interesting than I thought the video എന്ന് തോന്നി. എനിവേ, അപ്പം അതാലോചിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു തോട്ട് വന്നത്. ഇപ്പോൾ റിട്ടയേർഡ് സ്കൂൾ ടീച്ചറാണ് ഇവർ. അതേപോലെ റിട്ടയേർഡ് സ്കൂൾ ടീച്ചേഴ്സായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട് നമ്മളെ സമൂഹത്തിൽ. സയൻസ് പഠിപ്പിച്ചത്, കണക്ക് പഠിപ്പിച്ചത്, ബയോളജി പഠിപ്പിച്ചത്, സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിച്ചത്, ലാംഗ്വേജ് പഠിപ്പിച്ചത്, അല്ലേ? നമുക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ടീച്ചർമാർ, ഇഷ്ടപ്പെടാത്ത ടീച്ചർമാരൊക്കെ ഉണ്ട്.
അവരൊക്കെ സ്പെഷ്യലാവുന്നത് അവർ പഠിപ്പിച്ച കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്ത അവർക്ക് സ്പെഷ്യലാവുന്നത് അവർക്കൊരു ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ്. ഇന്ന് ബെസ്റ്റ് വഴി അവർക്കുള്ള ടാലൻറ്റിനെ അവൈലബിൾ ആക്കാൻ, ആൾക്കാരിന്ന് കാണുമോ, ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസും ആവുമോ, എല്ലാവരും ഷാരണിനെ മാതിരി ആവുമോ എന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും മറ്റേത് ഒരു ടീച്ചർ കുറേ കാലം പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾ കുറേ കാലം വർക്ക് ചെയ്തു. ആ ടീച്ചിങ്ങിൽ നിന്നും ആ വർക്കിൽ നിന്നൊക്കെ അവർ സമ്പാദിച്ച നോളേജും കാര്യങ്ങളൊക്കെ അവരോട് കൂടിയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെയും നിലവിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ചെറുതായിട്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ആൾക്കാരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളത്. അത് നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിനായിരിക്കാൻ മതി. പക്ഷേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ആൾക്കാരും ഷെയർ ചെയ്യുന്നത് ട്രെൻഡിങ് ന്യൂസിനെ പറ്റിയാണ്. സിനിമയെ പറ്റി ആർക്ക് വേണേൽ സംസാരിക്കാം അല്ലേ? സിനിമയെ പറ്റി ആധികാരികമായി സംസാരിക്കുന്ന ആൾക്കാരുമുണ്ട്. സിനിമേനെ പറ്റി ആധികാരികമായി സംസാരിക്കുന്ന ആൾക്കാരുടെ ചിലപ്പം സംസാരങ്ങൾ അത്ര എൻ്റർടൈനിങ് ആയിക്കൊള്ളണമെന്നില്ല. അവരുടെ അതിൻ്റെ ടെക്നിക്കാലിറ്റീസും ന്യൂആൻസസും ഒക്കെ ആയിട്ട് പോകുന്നത്. കൂടുതൽ എൻ്റർടൈനിങ് ആവുന്നത് സിനിമ നന്നായി മോശമായി അതായി ഇതായി എന്ന് പറയുന്ന ആൾക്കാരുടെ വീഡിയോസാണ് കൂടുതൽ പോപ്പുലർ ആവുന്നത്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയാണത്. പക്ഷേ even over a period of time എനിക്ക് തോന്നുന്നത് ഏതൊരു വ്യക്തിക്കും അവർക്കറിയുന്ന സാധനങ്ങൾ നന്നായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു കഴിവ് സിദ്ധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചർമാർക്ക് പ്രത്യേകിച്ച് അതിനൊരു ഗുണമുണ്ടാവും. കാരണം ടീച്ചർമാർ അവരുടെ ജീവിതകാലം ഔദ്യോഗിക ജീവിതത്തിൽ മുഴുവൻ അവർ സ്റ്റുഡൻസിന് മുമ്പിലിരുന്നിട്ട് സംസാരിക്കുകയും പഠിപ്പിക്കുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ടീച്ചർമാർക്കൊക്കെ നന്നായിട്ട് കോൺവെർസേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. There might be exceptions though, but the point is that നിങ്ങൾക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ എക്സ്പീരിയൻസിനെ ആൾക്കാരുടെ അടുത്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരു വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ എഴുതുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഇതാ അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ക്യാമറ വെച്ച മാതിരി ക്യാമറ വയ്ക്കുക, വെറുതെ സംസാരിക്കുക, ഒന്നുമില്ല, നമ്മളെ ഫോണ് മതി. എന്നിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം, അത് ഏരിയ എന്താണെന്നുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ കണക്കാണെന്നുണ്ടെങ്കിൽ കണക്കിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചാനൽ, ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഒരു യൂട്യൂബൊക്കെ ആക്കാം. എന്നിട്ട് തോന്നുമ്പോൾ ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ആൾക്കാർ കൂടാനുകൂടി ആൾക്കാരെ കൊണ്ടുപോയിട്ട് എത്തിക്കുക എന്നുള്ളതൊന്നും അല്ല. പക്ഷേ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യം നിങ്ങൾക്ക് പറയാനറിയുന്ന രീതിയിൽ അത് സംസാരിച്ചിട്ട് പബ്ലിഷ് ചെയ്യാം. ആരെങ്കിലുമൊക്കെ എത്തിപ്പെടും. ചില സമയത്തൊക്കെ ഞാൻ പോയിട്ട് ഈ പുഷ് സിസ്റ്റത്തിൻ്റെ ഭാഗമല്ല, അപ്പം എന്നെ മാതിരി പുൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അത് നമ്മൾ പെട്ടെന്ന് ആലോചിക്കും, അങ്ങനെയൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, ഇതിനെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ചാനലിൽ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
പല ടോപ്പിക്സ് മനസ്സിലാക്കാൻ, പലതും പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെറുതെ ഒരു വിവരം നമുക്ക് പുസ്തകമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ടൂളാണ് ഗൂഗിള്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അങ്ങനെയല്ല കേട്ടോ. ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിൻ മാതിരി ഞാൻ ഉപയോഗിക്കും. ഇപ്പോൾ ഞാൻ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിൽ പറഞ്ഞ 12 ആൾക്കാരെ കുറിച്ചും എനിക്ക് കൂടുതൽ അറിയാനുള്ളൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യും. പിന്നെ ഞാൻ ഷാരൺ മക്മഹോൻ എന്നുള്ള അവരുടെ പേര് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് അവരുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടോ എന്നുള്ളത് തന്നെ അന്വേഷിക്കും. അപ്പോൾ അവർ സംസാരിക്കുന്നത് കേൾക്കാനുള്ള താല്പര്യം. അപ്പോൾ അവർ ഈ പുസ്തകത്തിലേക്ക് എത്തിപ്പെട്ടതെങ്ങനെ, ഈ പുസ്തകം എഴുതുന്നതിൻ്റെ അനുഭവം എന്തായിരുന്നു, ആ പുസ്തകത്തിൽ ഈ 12 പേരെ തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്താണ്, ഇങ്ങനെ ഇങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ചോദ്യങ്ങൾ നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ നമ്മളെ മനസ്സിൽ വരും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ പുസ്തകം വായിച്ച ഒരാളോടോ അല്ലെങ്കിൽ ഇവരെ കണ്ടെത്തിയിട്ടോ, ഇന്ന് വളരെ എളുപ്പമാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടാൻ. എന്തിനാണ് ഇപ്പം ഞാൻ ഈ ഇൻഫർമേഷനൊക്കെ എടുത്തിട്ട് എന്നുള്ളൊരു ചോദ്യം ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഒന്നുമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ചില സ്ലൈസസ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുകയാണ്. മുമ്പൊക്കെ വീഡിയോ എന്താ ട്രാവല്, സിനിമ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന് വലിയ താല്പര്യമില്ല, കാരണം അതിൽ വലിയ പ്രസക്തി ഇല്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങി. നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചും പെട്ടെന്ന് എന്തെങ്കിലും ചിന്തയൊക്കെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുസ്തകം വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ പുസ്തകം വായിക്കാം. അതേപോലെ തന്നെ അധികം ആളുകൾ അറിയാത്ത ആൾക്കാരെക്കുറിച്ച് നമ്മളുടെ സമൂഹവും നമ്മളുടെ രാജ്യവും സ്റ്റേറ്റും ചരിത്രവും ഒക്കെ മാറ്റിക്കുറിച്ച് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള നമ്മൾ അറിയപ്പെടാതെ പോകുന്ന ആൾക്കാരെക്കുറിച്ച് പുസ്തകങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പണ്ട് ശ്രീരാമൻ്റെ വേറിട്ട കാഴ്ചകളുണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു. വേറിട്ട കാഴ്ചകൾ കാണുന്ന സമയത്താണ് നമ്മളിങ്ങനെ നമ്മളെപ്പോലെ സാധാരണമായ ആൾക്കാർ വളരെ വ്യത്യസ്തമായ യുണീക്കായ രീതിയിൽ ജീവിതത്തെ കാണുന്നതും ജീവിതത്തിൽ അവരുടെ ജീവിതം വഴി കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതും ഒക്കെ തന്നെ വളരെ, എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ one of the most popular series ആയിരുന്നു ശ്രീരാമൻ്റെ വേറിട്ട കാഴ്ചകൾ. അപ്പം അത് ആ ഒരു കോൺസെപ്റ്റ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ ഇപ്പോൾ ധാരാളം യൂട്യൂബ് ചാനലിൽ ഞാൻ കാണാറുണ്ട്. നമുക്കിങ്ങനെ ഒരാളെ പരിചയപ്പെടാം, ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാം എന്നുള്ളത് അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ അത് ചില സമയത്ത് കാണുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരുടെ അടുത്തേക്ക് സമീപിക്കുന്നത് ഇടയ്ക്കെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ നോക്കുമ്പം അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ വ്യൂസ് കിട്ടും. അപ്പോൾ എപ്പോഴും വ്യൂസിന് വേണ്ടിയിട്ടാണ്. അതായിരിക്കാൻ മതി. ഇപ്പം പരീക്ഷ എന്തിനാ എഴുതണം? വെറുതെ രസത്തിനാണെന്നും പറയില്ല. പരീക്ഷ എഴുതുന്നത് മാർക്ക് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വീഡിയോ ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ എന്ന് പറയില്ലല്ലോ, വ്യൂസ് കിട്ടാൻ വേണ്ടി, ആൾക്കാരുടെ അടുത്ത് എത്താൻ വേണ്ടി. അപ്പം അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എപ്പോഴാണ് വ്യൂസ് കിട്ടുക, അത് ഷെയർ ചെയ്യപ്പെടുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്നും നമ്മളെ മാറ്റുന്നത്. അതായത് വ്യൂസ് കിട്ടാനും ഷെയർ കിട്ടാനും വേണ്ടി മാത്രം കാര്യങ്ങൾ പറയേണ്ടി വരുന്നൊരു സ്ഥിതിയിലേക്ക് ആൾക്കാർ മാറിപ്പോവാനുള്ള സാധ്യതകൾ ധാരാളമാണ്.
എല്ലാവർക്കും വീഡിയോ ഉണ്ടാക്കുന്ന എല്ലാ ആൾക്കാർക്കും ഒരു താല്പര്യം ഉണ്ടാവും. കൂടുതൽ പുളിക്കൊന്നുമില്ല, കൂടുതൽ ലൈക്കും കൂടുതൽ ഷെയറും കൂടുതൽ കമൻറ്റും എല്ലാവരും നല്ലതാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം തന്നെയാണ്. പക്ഷേ ആ സന്തോഷം കിട്ടാനും ആ സംഭവങ്ങൾ എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന കണ്ടൻറ്റിനെ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ പലപ്പോഴും ഇൻഫ്ലുവൻസേഴ്സും കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും ഒക്കെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ ഏതൊരു വ്യക്തിയും അതുകൊണ്ട് തന്നെ അങ്ങനൊരു അജണ്ട വെച്ചിട്ടല്ലാണ്ട് I think ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഉത്തരവാദിത്തമായിട്ട് എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടന്റ് ക്രിയേഷൻ. കുറേ ആൾക്കാർ, ഞാനൊക്കെ ഇടയ്ക്ക് ചില ചില ആൾക്കാർ സംസാരിക്കും, ഞാൻ വിചാരിക്കും എത്ര എക്സ്പീരിയൻസ് ആണുള്ളത് ആൾക്കാർക്ക് അല്ലേ, കുറേ കാലം ജോലി ചെയ്തതിൻ്റെ. ഇപ്പം ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളെ പറ്റി ആലോചിച്ച് നോക്കൂ. ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ആൾക്ക് എന്തൊക്കെ എക്സ്പീരിയൻസസ് അയാളുടെ ബാങ്കിൽ വർക്ക് ചെയ്തിട്ട് അയാൾക്കുണ്ടാവും. ആ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുന്നത് വഴി അതെത്ര പേർക്ക് പുതുതായിട്ട് ബാങ്കിലേക്ക് പോകുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ബാങ്കിങ് എന്നുള്ളത് തന്നെയല്ല, വേറെ ഏത് മേഖലയിലും ചിലപ്പോൾ അതൊക്കെ ഉപകാരപ്പെടും. ചിലപ്പോൾ ജോലിയെക്കുറിച്ചായിരിക്കാം, ചിലപ്പം ഫൈനാൻസിനെ കുറിച്ചായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും ആൾക്കാർക്ക് ഗുണം ഉണ്ടാവാം. അപ്പം ഈ ഒരു വീഡിയോ വഴി ഞാൻ ഉദ്ദേശിക്കുന്നത് ധാരാളം ആൾക്കാർ അവർക്ക് ഉള്ള അറിവ് ചെറിയ ചെറിയ വീഡിയോ വഴി എത്തിക്കും, പുറത്താൾക്കാർക്ക് വേണ്ടി അവൈലബിൾ ആക്കും എന്നൊരു തോന്നലാണ്. അപ്പോൾ എന്നാൽ പിന്നെ വേറെന്തെങ്കിലുമൊക്കെ പറയണം തോന്നുമ്പോൾ ഇനിയും വരാം. എന്നാൽ പിന്നെ അതിനേക്കാം.